നെയ്യാറ്റിൻകര പൊഴിയൂരിൽ ആൺസുഹൃത്തിനോടൊപ്പം പൊഴിയൂർ ബീച്ചിലെത്തിയ 20 വയസ്സുകാരിയായ യുവതിയെ പീഡിപ്പിച്ച കേസിൽ ഒളിവിലായിരുന്ന ഒന്നാം പ്രതി അറസ്റ്റിൽ. പൊഴിയൂർ പരുത്തിയൂർ സ്വദേശി 29 വയസ്സുള്ള സാജനെയാണ് പൊഴിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയോടൊപ്പം തീരത്തുണ്ടായിരുന്ന ആൺസുഹൃത്തിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ശേഷമാണ് യുവതിയെ മൂന്നു പേർ പീഡിപ്പിച്ചത്. സംഭവം നടന്ന് 4 മാസങ്ങൾക്ക് ശേഷമാണ് യുവതി പൊഴിയൂർ പോലീസിൽ പരാതി നൽകിയത്. ഒന്നാം പ്രതിയായ പൊഴിയൂർ സ്വദേശി സാജൻ കടൽപ്പണിക്ക് പോയതിനാൽ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പീഡന ദൃശ്യങ്ങൾ പ്രതികളിൽ ഒരാളായ യുവാവ് മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തിരുന്നു. മാസങ്ങൾക്ക് ശേഷം പ്രതികൾ മൊബൈൽ ദൃശ്യം കാണിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. നിരന്തര ഭീഷണി തുടർന്നതോടെയാണ് യുവതി പൊഴിയൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തുടർന്ന് രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്നാം പ്രതി സാജൻ കടൽപ്പണി കഴിഞ്ഞ് എത്തിയ ശേഷം തമിഴ്നാട്ടിൽ പല സ്ഥലങ്ങളിലും ഒളിവിൽ കഴിഞ്ഞ ശേഷം ട്രെയിനിൽ നീലേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്നതിനിടയ്ക്ക് പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിൽ പ്രതിയായ സാജൻ പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.